ഹലോ, ഞാൻ ജാനകിയാണ്. കുറേ നാളായില്ലേ ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എനിക്ക് എക്സാമൊക്കെ ആയിരുന്നു. ഇപ്പം എക്സാം എല്ലാം കഴിഞ്ഞ് സ്വസ്ഥായി. ഇനി എൻ്റെ വീഡിയോ കുറേശ്ശെ ഇട്ട് വരും. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടനാണ് കേട്ടോ നമ്മുടെ പറമ്പും മുറ്റമൊക്കെ നല്ല വൃത്തിയാക്കി ഇടുന്നത്. വിജയൻ ചേട്ടൻ നമ്മുടെ വീട്ടിലേക്കുള്ള അത്യാവശ്യ കൃഷി സാധനങ്ങളൊക്കെ നടാറുണ്ട് കേട്ടോ. ദേ വിജയൻ ചേട്ടൻ കപ്പ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതിനു മുമ്പും കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ നല്ല അസൽ പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം കപ്പ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും പാൽക്കപ്പ ഉണ്ടാക്കണ വീഡിയോ എടുക്കണമെന്ന്. നിങ്ങൾ ഫോട്ടോയിൽ കണ്ട പോലെ നമ്മൾ 2 മീഡിയം സൈസ് കപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ പീസ് പീസാക്കിയിട്ട് ഒന്ന് വെള്ളത്തിൽ തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കത് ഊറ്റിക്കളയാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് കപ്പ തിളപ്പിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിജയൻ ചേട്ടൻ്റെ കപ്പ പകുതി വന്നിട്ടുണ്ടാവും. ഒട്ടും വേവില്ലാത്ത കപ്പയാണ് കേട്ടോ. നമ്മുടെ കപ്പ അവിടെ ഇരുന്ന് തിളക്കണേ. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഒരു 5-6 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് വെള്ളമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളമുളകാണ്, കാന്താരി മുളകല്ല. ഇത് ഒരു പച്ചമുളകിൻ്റെ തന്നെ ഒരു സ്പൈസ് ലെവലേ ഉള്ളൂ കേട്ടോ. ദേ ഈ വെള്ളമുളകും നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ദേ ഇത് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുളകൊക്കെ ചതച്ച് വെച്ചതാണ് കേട്ടോ. അത് പേസ്റ്റ് ആക്കണ്ട കേട്ടോ, നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. തിളപ്പിച്ച കപ്പ, ചെറിയുള്ളി, വെളുത്തുള്ളി, മുളക് ചതച്ചത്, അതുപോലെ തന്നെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കപ്പളവ് പറയാൻ അറിഞ്ഞൂടാ. അമ്മ ഒരു ചെറിയ തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിരിക്കണത്. ഒന്നാം പാലും എടുക്കണം, രണ്ടാം പാലും എടുക്കണം. ഇപ്പം നമ്മൾ ഒഴിച്ചിരിക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. ഇനി അതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് തിളക്കട്ടെ. നമ്മുടെ കപ്പ ഫുള്ള് വെന്തിട്ടില്ലല്ലോ, അപ്പം നമ്മുടെ രണ്ടാം പാലിൽ കിടന്ന് ഒന്ന് തിളക്കട്ടെ. ഇനി ഒരു 3/4 to 1 teaspoon ഉപ്പിടാം കേട്ടോ. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഉപ്പ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഈ സമയത്ത് നമ്മുടെ കപ്പ ഒന്ന് നല്ലോണം ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ക്രീമി ആയിട്ട് വരും. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ നല്ല വെന്ത് കുറുകി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ചേർക്കാം. അമ്മയ്ക്ക് ഇത്തിരി ഡൗട്ടുണ്ട് ഒന്നാം പാൽ ഇത്തിരി കൂടിയോന്ന്. പക്ഷേ എനിക്ക് എൻ്റെ പാൽക്കപ്പ ഇത്തിരി ഗ്രേവി കൺസിസ്റ്റൻസിയിൽ വേണമെന്നാണ് ആഗ്രഹം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ച് കുറയ്ക്കാം കേട്ടോ ആഡ് ചെയ്യണ ക്വാണ്ടിറ്റി. നമ്മൾ ഒന്നാം പാൽ തിളപ്പിക്കണ്ട കേട്ടോ, അതെല്ലാവർക്കും അറിയാം. ഒന്ന് ചെറുതായിട്ടൊരു ചെറിയ തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും ദേ ഞാൻ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തി. ഇനി നമുക്ക് നമ്മുടെ പാൽക്കപ്പ വറുത്തിട്ടാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് കരിവേപ്പില, അതുപോലെ തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് 10 ചെറിയുള്ളിയും അതുപോലെ തന്നെ 2 വറ്റൽമുളകുമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കടുകും.
നമ്മുടെ ചെറിയ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കപ്പയിലേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. കൂടാതെ ചെറിയുള്ളി ചിക്കൻ റോസ്റ്റാണ്. ഇതിന്റെ കൂടെ നമുക്ക് ഫിഷ് കറിയും കഴിക്കാം. പക്ഷെ എനിക്ക് ചിക്കനാണ് കേട്ടോ ഇഷ്ടം. ഇത് ഞങ്ങൾ സാൽമൺ സ്റ്റോറീസിന് മേടിച്ചതാണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾ ഇതുവരെയായിട്ട് പോയിട്ടില്ല. പക്ഷെ നമുക്ക് ഒരു ദിവസം പോയി നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്താലോ? ഉഫ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്റെ മോക്രെ അങ്ങനെ കഴിച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. എല്ലാവരും പാൽക്കപ്പ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ എടുക്കണതിന്റെ ഒഴിച്ച് ബാക്കി എല്ലാം ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ like, share, subscribe, comment. Thanks for watching. Bye.